എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ അത്ര സുഖമൊന്നുമില്ല കേട്ടോ, ചുട്ട് പഴുക്കുകയാണ്. അതും കൊണ്ട് വല്ലാത്ത സുഖമൊന്നും തോന്നില്ല. പുറത്തിറങ്ങാനും പറ്റില്ല. വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ നമുക്കാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഏത് സമയം ഇരിക്കാനും പറ്റുമോ? അതുമില്ല. കണ്ടോ ഇപ്പോഴന്നെ ഇപ്പോൾ സമയം ഒരു മൂന്നരയൊക്കെ കേൾക്കണു. കണ്ടോ വെയിൽ, നല്ല ശക്തിയായ വെയിലാണേ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ചൂടുണ്ടോ? ഉണ്ടെങ്കിൽ
ചൂടില്ലാത്തൊരു ഭാഗം കേരളത്തിൽ ഉണ്ടാവില്ല കേട്ടോ.
അയ്യോ എല്ലാവരും ഇല്ലേ, നമ്മൾ എ സി ഒക്കെ വാങ്ങാൻ തുടങ്ങി. എ സി വാങ്ങി ഫിറ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ. പക്ഷേ എ സിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും വേണ്ടേ നമ്മൾ ഈ വെയിൽ കൊള്ളുക.
എ സി തോൾ കെട്ടി നടക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
എ സിന്ന് എന്താ ഇത് കഴിഞ്ഞാലും വേണ്ടില്ലേ വെയിലിൻ്റെ ചൂട് കാരണം നമുക്ക് പുറത്തിറങ്ങാത്ത എന്ത് കാര്യങ്ങളാണ് ചെയ്യുക? ചൂട് ചൂടിൻ്റെ വഴിക്കും പോവും, നമ്മൾ നമ്മുടെ വഴിക്കും പോവും. നിങ്ങളുടെ അവിടെ എന്താണ് കാലാവസ്ഥ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു തണുപ്പാണ് ചേച്ചി, മഴയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എവിടെയൊക്കെ മഴ പെയ്തു എന്നൊക്കെ നമുക്കറിയുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതാ മക്കൾ വരുമ്പോഴേക്കും എനിക്കും ഒക്കെ ഇന്ന് എന്താണെന്നറിയില്ല, നമ്മൾ പറയില്ലേ ചെറിയ അരിക്കുളിക്കുക എന്നൊക്കെ പറയില്ലേ, ഇന്ന് അതേപോലെ അരിക്കുളിക്കുകയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട്. ഒന്ന് ശരി, നമുക്കൊരു തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കാം അല്ലേ? ഉണ്ടാക്കി നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോഴേ നമുക്ക് എത്ര വാങ്ങിയാലും തികയൂല്ല, പിന്നെ നമ്മുടെ പൂതിക്ക് കഴിക്കാനും പറ്റില്ല. അപ്പം ഇതാവുമ്പോൾ പിന്നെന്താ വെച്ചാൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാമല്ലോ. ചൂട് കാരണം ഞാനിപ്പോൾ പുറത്തടുപ്പിൽ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ വെക്കും. അതും കൊണ്ട് നല്ല ചൂടായതും കൊണ്ട് പുളി ഒഴിക്കാത്ത കറികളൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും കേട് വരികയാണ് കേട്ടോ. നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ വെക്കില്ല, രാത്രിയിൽ മാത്രമേ വെക്കുള്ളൂ. ഇപ്പോൾ പുളി ഒഴിക്കാത്ത ഏത് കറി വെച്ചാലും പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. ചോറന്നെ രാവിലെ നേരത്തെ വെക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ചൂടല്ല, കേടാവണുണ്ടേന്ന്
ചൂടാവുണ്ടെന്ന് അല്ല, പുളി ഒഴിക്കാത്ത കറിക്ക് ചൂടാവുണ്ടെന്ന് പറയുമ്പോൾ
കേടാവണുണ്ടേന്ന്
അല്ലേ പൊന്നു?
തൊട്ട് പോകരുത്. ചിക്കൻ കറിക്ക് വെട്ടിക്കൂട്ടണ പോലെ ഉള്ളി ഇങ്ങനെ വെട്ടി വെട്ടിക്കൂട്ടണുണ്ട് അല്ലേ? ചിക്കൻ കറി നല്ല കേട്ടോ. ചായക്കൊരു കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടേ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുക. എന്തേട്ടാ ചേട്ടാ
ചായ സമയമാകുമ്പോൾ അങ്ങനെ തോന്നുന്നത് നല്ലതാ.
അവിലുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം അവിലും കൊണ്ട് ഉണ്ടാക്കി, അവിൽ നനച്ച്. അപ്പോൾ എണ്ണമെഴുക്കുള്ളത് അധികം എന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നേ. ഞാൻ അധികം എണ്ണമെഴുക്കുള്ളത് കഴിക്കണമെന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഉണ്ടാക്കുക, തിന്നുക.
ഉണ്ടാക്കുന്നേ.
ചൂട് കാരണം എവിടേക്കും പോകാനും തോന്നുന്നില്ല ഇല്ലേട്ടാ?
ഏട്ടൻ ഇവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വാ ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വായോ എന്ന് പറഞ്ഞിട്ടേ ഏട്ടൻ്റെ കൂട്ടുകാരുണ്ട്. നമുക്ക് ലാസ്റ്റ് ദിവസം കാണിക്കാമല്ലോ എല്ലാവരെയും.
അതെ, കാണിക്കാൻ പാകത്തിലേക്ക് ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല, ഇപ്പം കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.
അപ്പോൾ അപ്പം നിങ്ങൾക്ക് എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് മോരുക്കൂട്ടാൻ വെച്ചു, കോവയ്ക്കപ്പേരി, പിന്നെ കേദർമീൻ വറുത്തത്, മാങ്ങ ഉപ്പിലിട്ടതും, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഉച്ചത്തെ ഭക്ഷണം.
കേറ ചൂരെ
കേദർ എന്നും പറയും, ചൂരാന്നും പറയും.
രണ്ടൊന്നാണ്.
അതിന് അന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടി പോയപ്പോഴേക്കും ഇന്ന് കിട്ടിയില്ല അല്ലേ.
ആയിക്കോട്ടെ.
അച്ചാറിടണം എന്ന് വിചാരിച്ചു, കുറച്ച് അച്ചാറിട്ട് വെക്കാമല്ലോ വിചാരിച്ചിട്ട്.
നാളെ ഉണ്ടാക്കാലോ, നാളേക്കായിക്കോട്ടെ.
നാളെ ഇടാം അച്ചാറ്, മീനച്ചാറ്, പിന്നെ മാങ്ങച്ചാറ്, നെല്ലിക്കച്ചാറൊക്കെ ഒക്കെ അച്ചാറുകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും രണ്ടാമത് ഇങ്ങനെ തൊട്ട് നിൽക്കാണ്ടെങ്കിൽ ഇതാ ഉള്ളി, പച്ചമുളക്. നമ്മളിപ്പോഴേ വീഡിയോയ്ക്ക് കുറേ ദിവസമായിട്ട് സ്വാഗതം പറച്ചില്ല. നമ്മുടെ വീട്ടുകാരോട് നമ്മൾ സംസാരിക്കണ പോലെ ഇട്ടപ്പോൾ അത് വീഡിയോ എടുക്കുമ്പോൾ അപ്പം അതിൽ നമ്മൾ നിങ്ങളെ എങ്ങനെ പറയുക, ക്ഷണിക്കേണ്ട ഒരാവശ്യമുണ്ട് എന്ന് തോന്നണില്ല. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും ഒരു വീടല്ലേ. അതിൽ എന്താ നമ്മളോട് ചോദിച്ചിരുന്നു എന്താ ചേച്ചി പറയാത്തതെന്ന്. നമുക്കപ്പോൾ മറന്നു കൂട്ടോ. ലാസ്റ്റൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ ഏട്ടാ നമ്മളത് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത് ഓർമ്മ വരികയല്ലേ.
വിചാരിക്കാത്തൊരാവശ്യം ഇല്ല.
ഇല്ല, അല്ല, ഇനി അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് മറന്നു പോയിട്ട് പറയാതിരുന്നതാണ്. ഇനി അതെന്തായാലും അതൊക്കെ ശ്രദ്ധിക്കും. അപ്പം അതാ ഇന്നത്തെ പരീക്ഷ അമ്മൂട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഉത്രേട്ടാ. അമ്മൂട്ടി പറഞ്ഞെന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് പരീക്ഷ എന്നുള്ളത്. എന്താ വെച്ചാൽ ഇംഗ്ലീഷല്ലേ പഠിപ്പി എന്തോ ഒന്ന് വ്യത്യാസം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. ഇത്ര നേരം ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് അവളൊന്ന് ഭക്ഷണം കഴിച്ചത്. അവൾക്ക് ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അത്രേ. എന്തേട്ടാ എവിടേക്കാ അങ്ങോട്ട് നോക്കണത്?
ആരൊക്കെ ഷൂട്ടിട്ട് വിട്ടു, ഞാൻ ആരും നോക്കാം, അത് അമ്മുവാണ്.
എന്താ അമ്മുട്ടിയേ? അവൾക്ക് എന്താ ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമല്ല പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഓരോന്ന് ഓരോന്ന് നമ്മളിപ്പോൾ അത്
അതങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാം പഠിച്ചത് തന്നെ എല്ലാം വരും വന്നോളണമെന്നൊന്നുമില്ലല്ലോ
പിന്നെന്താ പഠി
അല്ലേ?
ഉം?
പഠിച്ചു പോയത് തന്നെ എല്ലാം വന്നോളണമെന്നൊന്നുമില്ലല്ലോ, നിർബന്ധമില്ലല്ലോ.
ഉം. എവിടെ പോയി ചക്കൻ?
ചെക്കനൊക്കെ അവിടെ തന്നെ ഉണ്ട്.
കുഞ്ഞു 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 കുഞ്ഞേനെ അരിയുണ്ട് കേട്ടോ.
പൊന്നോ എന്താ
നാരങ്ങ കുടിക്കുന്നു.
ഏട്ടാ ഏട്ടാ ഞങ്ങളേ
ഇത്?
ആ.
കുട്ടിയാണത്.
ഒരു ദിവസം നോമ്പെടുത്താലോന്ന്
എന്താ
ആ.
റംസാൻ മാസം ഏ നമുക്കേ നോമ്പെടുത്താലോന്ന്.
ഉം. നോമ്പാ?
എടുത്തോളൻ. ഒരു ദിവസം എന്നല്ല,
ആ.
ഒരു മാസം എടുക്കണം അമ്മ.
ഒരു മാസം എടുക്കാനുള്ള ഗ്യാപ്പുണ്ട്.
കറക്റ്റ്.
എന്താ
ഇനിയിപ്പോ ഒരു ഇരുപത്തഞ്ച് ദിവസമെങ്കിലും ചുരുങ്ങിയത് കിട്ടും.
ഇതാ
അമ്മുട്ടി ഇത് മൊത്തം എടുത്ത് കളഞ്ഞൂലേ? എനിക്കും വെള്ളം കലക്കി തരുമോ?
ഞാൻ വെള്ളം കുടിക്കാനില്ല.
ആ ഷൂ വൃത്താക്കാൻ വേണ്ട വേണ്ട കേട്ടോ.
വെറുതെ അവസാനം ഓരോ തേച്ചിട്ട്
കാരണം എന്താണെന്നറിയോ, ഒരു ടീച്ചർ വന്നപ്പോഴേ ടീച്ചർ വന്ന സമയത്തേ ഒരു തുള്ളി വെള്ളം കൊടുക്കല്ലാണ്ടേ
ഇത് നിന്റെ ചാച്ച ഓടിക്കും. ഇന്നലെ ചോദിച്ചു ചാച്ച എന്റെ വായി നല്ല തൊക്കിട്ട് പണ്ണ.
ഞാൻ നന്നാരി ഉണ്ടാക്കി വെക്കണമായിരുന്നു. ഏട്ടാ നന്നാരിയുടെ ആ സാധനം പെറുക്കാൻ പോണം. ഇപ്പൊ എവിടെ ഇല്ല അത്.
ഇവിടെ എവിടെയൊക്കെ ഉണ്ട്,
ഇത് എനിക്ക് തിന്നി
ഏ ആ നന്നാരി സർബത്ത് ഉണ്ടാക്കി വെക്കണം.
ഇവിടെ എവിടെയൊക്കെ ഉണ്ട് ചെടി.
കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ലിറ്റർ ഉണ്ടാക്കിയില്ലേ? അഞ്ച്
എത്ര പെട്ടെന്ന് തീർന്ന് തീർന്നതാണ്.
അഞ്ച് ലിറ്റർ ഉണ്ടാക്കി വെച്ചു.
ഉണ്ടാക്കി എന്താ കുറെ നാരങ്ങ ചെലവാകും,
ഉണ്ടാക്കി വെച്ചാ നാരങ്ങ ചെലവാകും, അതല്ല പഞ്ചസാര പോവും.
ഒരു പത്ത് കിലോ പഞ്ചാര ചെലവാകും.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അധികം നന്നാരിക്ക് മധുരം വേണ്ട കേട്ടോ. വെള്ളം നമ്മുടെ പാകത്തിന് കൂട്ടി വെച്ചത് നമുക്ക് കുറച്ച് തോനെ വേണ്ടേ, അത് കാരണം. വേണ്ട
എന്ത് സൂന്യ തരയണ്?
കടലമാവ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാ കടലമാവ്
കടലമാവ്
കടലമാവ് ഞാൻ കുഴച്ചിട്ടാ. എന്താ കുറച്ചില്ലേ മൈദ. ഇതും കൊണ്ട് ഭൂരി ഉണ്ടാക്കണം പറഞ്ഞിട്ട് വാങ്ങിക്കണം. എന്താണ് ഞാനേ
മോമോ.
അതുണ്ടാക്കാം ഉണ്ടാക്കട്ടോ.
ആ അതെന്തടി ഉണ്ണി, ഇന്നലെ ഒരു പെണ്ണ് തിന്നണുണ്ടല്ലേ?
അമ്മുട്ടി ഇന്നലെ അല്ലേ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടാ. ഇന്നലെ ഒരാള് അരിപ്പൊടിയും കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് ഉണ്ടാക്കി. നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് നൂഡിൽസ് മാവൊക്കെ നൂൽപുട്ടിൻ്റെ മാവൊക്കെ കുഴച്ച ഒരാള്
സത്യം
എന്നാലും അവളത് പീച്ചിയില്ലേ. എനിക്ക് തന്നെ സത്യം പറയാ എനിക്ക് നൂൽപുട്ടുണ്ടാക്കണ ഇഷ്ടമല്ല, ഇഷ്ടമല്ല പരിപാടിയല്ല, ഇഷ്ടമല്ല എനിക്ക്.
ഇഷ്ടല്ലേ? എനിക്കിഷ്ടം.
പക്ഷേ രണ്ട് പാക്കറ്റ് പൊടിയുണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കണു. എന്താ വൈകുന്നേരത്ത് ഉണ്ടാക്കണോ?
തന്നെ ഉണ്ടല്ലേ. അവിടേക്ക് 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 ഇവനെ ഞാൻ
നമ്മൾ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആ ബാ ബാ അപ്പ അപ്പ അപ്പ
ധാര വരുന്നു കണ്ടാട്ടാ, മക്കള് വരുന്നു. വണ്ടി പോയി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടില്ലേ?
നിക്ക്, നീ എങ്ങനെ പോണത്? പയ്യണത് അവന്റെ പിന്നാലെ പയ്യ. എന്താ?
ബേക്ക് കൂടെ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാന്. വണ്ടിയുടെ ബേക്ക് കൂടെ വരരുത്, വണ്ടി പോയി കഴിഞ്ഞിട്ടേ വരാൻ പാടുള്ളൂ പറഞ്ഞല്ലേ.
എന്താടി
കുഞ്ഞൻ വന്നു ഇവര് വന്നു എന്നല്ല, ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് പോ.
എന്താ നിനക്ക് പോണ ആളുടെ കൂടെ? ഇങ്ങട് വാ ഉണ്ണേ. അച്ഛൻ്റെ ഇവിടെ കിട്ടും നല്ലതല്ലേ?
എന്താ ഉണ്ടാക്കണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഏ മുമ്പ് കൂടെ വന്നവർക്കില്ല, ബേക്ക് കൂടെ വന്നവർക്കില്ല. മുമ്പ് കൂടെ വണ്ടി പോയി വന്നവർക്ക് മാത്രമേ ഞാൻ തരുള്ളൂ.
ഞാൻ മുന്നിൽ കൂടെ അത് പോയിട്ട് വന്നേ.
ആ അവർക്ക് മാത്രമേ ഉള്ളൂ. കുഞ്ഞനും കിച്ചൂരും ഞാൻ കൊടുക്കില്ല.
വെരി ഗുഡ്.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി തൊട്ട് നോക്കരുത്. നോക്കി നോക്കി ഞാൻ വണ്ടി പോയി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നല്ലേ പറഞ്ഞേക്കണ്.
ആ വണ്ടി മറ്റേ ബാ
നിങ്ങൾ ഇപ്പുറത്ത് കൂടെ വണ്ടി പോകുമ്പോൾ അറിയോ കിച്ചുട്ടാ? നല്ല അടി കിട്ടൂട്ടോ.
അമ്മക്ക് നാരങ്ങ വേണ്ടല്ലോ നീ.
അടി അച്ചു ആ നാരങ്ങ വേണമെന്ന്.
അത് വാണത്രടി.
എന്തിന്?
എനിക്കറിയാം, ചാച്ചനോട് പറഞ്ഞു ചോദിച്ചു നോക്ക് എന്തിനാണാവോ.
ഒരു കുറച്ച്
ആ കഴിഞ്ഞു, മൂന്നെണ്ണം കൊണ്ടുവന്നാ മൂന്നെണ്ണം കൊണ്ടുവന്ന് തള്ളിട്.
അതാ നിന്റെ മകനെ കാത്തു നിൽക്കുമ്പോഴേ ഞാൻ എൻ്റെ അമ്മ പണി മാറ്റിയിട്ട് കാത്തു നിൽക്കണ പോലെ തോന്നുകടി.
ഒന്നുമില്ല നിങ്ങടെ.
അതാ പറഞ്ഞത്. വരാറായോ, പണി മാറ്റിയോ, അമ്മ വരുമോ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക. അതുപോലെ കുറച്ചും കൂടി വേണ്ടേ?
മതി.
മതിന്നോ?
ആ ഇല്ല, അത് മൊത്തം അങ്ങോട്ട് കൊട്ടി തന്നാ ഒരു കിലോ.
നാളെ നാളെ നമുക്ക് ഉണ്ടാക്കണ്ടേ അല്ലേ?
നാളെ എന്തുണ്ടാക്കടി?
എടി പെണ്ണേ പോവാ, ഏ ചായ കുടിച്ചിട്ട് പോവടി. ഏ
Yes, okay.
ഔ അനിയേട്ടന് മാത്രമേ ഉള്ളൂ ടാറ്റ, എനിക്കൊന്നും ടാറ്റയില്ല, ഒരു തേങ്ങയില്ല.
എന്റെ കുട്ടി ഇവിടെ.
ഒക്കയ്യേ. ഏ ഓ പോയിക്കോ, ശരി ശരി.
വേണ്ട, അത് വേണ്ട.
ullivada എന്തെങ്കിലും ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒരു വെറൈറ്റി.
അത് ബേക്കിംഗ് സോഡ അങ്ങോട്ട് കുടിച്ചോ, ഞാൻ ഉണ്ടാക്കിട്ട്.
എന്താ ചീണെന്ന് അറിയില്ല എൻ്റെ അഹല്യ. ഇതെന്താ മാറ്റാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞിട്ട്.
ഞങ്ങൾ പറഞ്ഞതല്ലേ ഒരു വഴി, അത് പറ്റാണ്ടല്ലേ.
മുഖത്ത്
ഈശ്വരാ.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ബാങ്കിലൊക്കെ സ്നേഹമുള്ളവരായതുകൊണ്ട് ഇതാ നീ എന്താ
എന്തിനാ പേടിക്കണത് ബാങ്ക് പോവാന്?
നീ എന്താ
എന്തിനാ പേടിക്കണത്? ആരെ പേടിക്കണത് ബാങ്കിൽ പോവാന്? ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. പൈസ കൊടുക്കുക, എന്താ പേ കുടുംബശ്രീയുടെ പേര് പറയുക, പൈസ അവിടെ എഴുതി കൊടുക്കുക.
എഴുതണ്ടേ?
ഞാൻ വിചാരിച്ചു ആത്മഹത്യ ചെയ്താൽ പോവാന്ന്.
ആത്മകഥ ആരുടെ ആത്മകഥ എഴുതണ നീ?
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ പാടെ ഷേപ്പ് ഇല്ലാണ്ടായില്ലേ?
ഏത് ഇതോ ഷേപ്പ് വേണ്ടല്ലോ,
വേണ്ടേ?
അതല്ല,
വേണ്ട കിട്ടോ, വേണ്ട കിട്ടോ.
ഷേപ്പൊന്നും വേണ്ടേ. ഷേപ്പ് എന്തിനാ നമ്മൾ കഴിക്കുമ്പോൾ എന്തിനാ ഷേപ്പ്? ഒരുപാട് കട്ടിയില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കട്ടിയുള്ള ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നോമ്പ് സമയത്തൊക്കെ എണ്ണക്കടി വേണ്ടേ, അങ്ങനെ തന്നെ കേട്ടോ അധികം ആൾക്കാരുണ്ടാക്കുക. ഞാൻ പക്ഷേ ഇതിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്, കായപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാ പിന്നെന്താ
ഇതൊക്കെ ഇടൂ.
ഒന്ന് സമാധാനത്തിൽ ഇരിക്കുന്നു തന്നെ അവിടെ.
ഞാൻ എന്നെ സമാധാനത്തിലിരിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ചായക്ക് വെള്ളം വെച്ചിക്ക, അത് ചായ ഉണ്ടാക്കണ്ടേ?
എന്താ സമാധാനക്കേട്?
ചായ എപ്പോഴും തന്നെ സമാധാനത്തിലില്ലാണ്ട് ചായ തിളച്ച് പോണത് അറിയില്ല ഞങ്ങൾക്ക്. താഴത്തു കൂടെ വെക്കും. പാല് തിളപ്പിക്കുമ്പോഴും ചായ തിളപ്പിക്കുമ്പോഴും എങ്ങനെയായാലും പുറത്തു കൂടെ പോകും. അതെന്താണെന്നറിയില്ല, അതെല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. നമുക്ക് വേഗം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അവർക്ക് രണ്ടെണ്ണം കഴിക്കാൻ കൊടുക്കണ്ടേ. ഏ അപ്പോൾ ഇതാണ്ടോ എൻ്റെ അമ്മ അതിനെന്താ പറയുക, എട്ടുകാലി.
എട്ടുകാലി എട്ടുകാലി. ഓ, അതിങ്ങനെ വലിയ ഉള്ളി,
അമ്മ അറിയുക ഞണ്ട് പോലെ എന്ന് പറയാ, അല്ലെങ്കിൽ എട്ടുകാലിന്ന്. കണ്ടോ നിൽക്കണത് കണ്ടില്ലേ ഇങ്ങനെ.
അത് വലിയ ഉള്ളി ഉപയോഗിച്ചിട്ടാ, ചെറിയ ഉള്ളി ഉപയോഗിച്ചാ ശരി.
എനിക്ക് ഇങ്ങനെ ഇതും ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മൾ മൈദമാവ് മാത്രം ഇട്ടിട്ട് ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ, അതും എനിക്കിഷ്ടം, അത് ഇഷ്ടാട്ടോ.
അതാ കടയിൽ ഉണ്ടാക്കുക,
പക്ഷേ ഇപ്പോൾ കടയിലില്ലേ ആ ചെറിയ ullivada ഇല്ല, എവിടെ ഇല്ല അല്ലേട്ടാ.
കടയിൽ അങ്ങനെ ഉണ്ടാക്കുക. വലുതാണ്, എത്ര വലുതല്ലേ ullivada.
വലിയ വടയാണ്.
വലിയ
വലിയ ഇതോ എന്റെ കുട്ടി. ഓ, എന്തിനാ വണ്ടി എടുക്കണേ?
ഞങ്ങളുടെ സ്കൂളിലെ വാർഷിക.
അതെ,
ആണ്.
ചേട്ടാ
പരിപാടി ഉണ്ടോ? എടി സൂര്യ, ഒരു പാത്രത്തിൽ ഇവന് രണ്ടെണ്ണം കൊടുക്ക്. എന്നാ
ആ
പാട്ട് ഡാൻസ് ഉണ്ടോ?
നീ കൂടി ഉണ്ടെടാ. ഗൗതമി, ഗൗതമി കുട്ടാ, കൊറ്റിട്ടുണ്ട്
ആ എന്തായാലും എന്താ ചായ കഴിച്ചിട്ട് പോക്കോ.
അമ്മേ
ചായ ആയിട്ടില്ല കേട്ടാ, ചൂടുണ്ട്, നോക്കി കഴിച്ചോ.
ചൂടുണ്ടോ നോക്ക്.
കഴിച്ചോ, ഇവിടെ ഇരിക്കുക. എന്താ അവന് ഇവിടെ വന്നിരിക്കൂ.
ഇരിക്കുന്നേ ഇവിടെ.
ഞാൻ കഴിച്ചാട്ടാ, ചൂടുണ്ടേ. ഇനി അപ്പം എന്താ അമ്മ വരാന് നിന്നെ കൊണ്ടുവരാന്?
വാർഷികാണ്. അമ്മ ഇപ്പൊ വരില്ല.
ഏ
ഞാൻ വലുതായില്ലേ, ഇനെന്താണ് ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ കൊണ്ടാക്കി.
ചൂട് പോ, ചൂട്
ചൂട് ചൂട് ചൂട് ചൂട് ചൂട് ചൂട്, അവിടെയൊക്കെ ചൂടാണേ.
ചൂടില്ലാന്ന്.
അതാ കടന്നു. അപ്പൊ അതാ പറയാ ചൂടാണ്.
രസമുണ്ടോ? ഏ ഇഷ്ടായോ നിനക്ക്? ചൂടും ഉണ്ട് അല്ലേ? പണിയെടുക്കണ മാമല്ലേ, പണിയെടുക്കണ മാമല്ലേ പുതിയ വീട്ടില്?
കൊണ്ടാക്കാം.
ആ പാപ്പിയോ?
പാപ്പിയോ?
ഏ ആ പാപ്പന്റിക്ക
വയ്യ കുട്ടിയുടെ ചോദ്യം.
പാപ്പിയോ പാപ്പന്റിക്ക എന്തൊക്കെയാ പറയണേ?
ഇന്നെന്താ വഴുകിയോ?
പാപ്പിയോ?
ആ ആ വീഡിയോലാ ഒന്ന് പൊന്നൂസിനെടുത്ത് കൊടുക്ക്.
പൊന്നൂസിനെടുത്തത് വേണ്ട, പൊന്നിട്ട്
കപ്പ കപ്പ
വലുത് കൊടുക്കാന്.
എന്താണ്ടോ ഷേപ്പും കാര്യങ്ങളൊക്കെ കുറച്ച്
കുഞ്ഞിനെ മാറിക്ക് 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 മാറി.
ഷേപ്പും കാര്യങ്ങളൊക്കെ സുകന്യേ ഒരു കുണ്ടുള്ള പാത്രം എടുത്തിട്ട്. ഷേപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടാ. നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോഴേ ഉണ്ടാക്കുമ്പോഴേ ഇപ്പം ഇവിടെ ചിലവരിങ്ങനെ നിങ്ങളെന്താ വീഡിയോ എടുക്കണേ
എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചു വരും.
വരും. ഇപ്പം നമ്മൾ
പൊന്നു അവിടെ നിന്ന് ഇറങ്ങൂത്തേ.
ചിലവർ പറയാറില്ലേ, നിങ്ങൾ ഉണ്ടാക്കണത് നിങ്ങൾ മാത്രമല്ലേ കഴിക്കുകയെന്ന്, നമ്മൾ മാത്രമൊന്നല്ല കേട്ടോ. നമുക്ക് പ
ആ കാര്യം പറ. പാത്രം എന്തിനാ? മാറ്, എന്റെ വല്യമ്മക്ക് ഞാൻ വരാം. ആ എന്റെ അമ്മ, എന്റെ കാല്, അയ്യോ
അമ്മി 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 കുഞ്ഞുണ്ണിക്കോട് ചൂട് ചൂടില്ലടാ അത്.
ഉണ്ടാക്കണത് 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 അതിന് സുകന്യേ എല്ലാവരും കഴിച്ചു
ആർക്കറിയാം. ഏ
ആ
കഴിഞ്ഞാൽ
നമുക്കൊന്നുമില്ല ആവില്ല.
അതാ താഴേക്കിട്ടു.
കണ്ടോ?
എവിടെ
ചായ അയ്യടി പെണ്ണേ.
ചായ ഏട്ടന്. ആ ചായ അയക്കണു അയക്കണു അയക്കണു.
കുട്ടി ഞാൻ
ഏട്ടാ ചായ, കോഫി കോഫി.
ചായ നക്കി ചായ നോട്ടോ.
ഞാൻ അവർക്ക് ചായ കൊണ്ടേ കൊടുത്തിട്ട് വരട്ടെ.
അല്പം ചായ.
ഇതാ എണ്ണക്കടി ഇതുണ്ടാക്കടി വയ്ക്കോ.
ആ ഓ
എന്താ പണി? ആ സ്പൂൺ ഉണ്ടായിട്ട് കോരിയിടുക, ഇടയ്ക്ക് ഇങ്ങനെ കോരിയെടുക്കുക, കരിഞ്ഞോന്ന് തോന്നുമ്പോ കോരിയെടുക്കുക.
കോരി അങ്ങോട്ട് ഇങ്ങോട്ട് മറക്കിയ.
ഈ കളറിൽ എടുക്കണം കേട്ടോ.
ആ എന്തെടുക്കണ?
എന്താ എടുക്കണം എന്താ എടുക്കണ അതിന് കുറേശ്ശെ കേട്ടോ.
എടുക്കണ്ടോ?
ഏ കുറച്ചീശേ അത് പറന്ന് വരും കേട്ടോ.
ഓ ആ
മാറടാ അങ്ങട്.
ഇപ്പൊ വരാ ചായ കൊണ്ടേ കൊടുത്തിട്ട്.
ഈ വേഗം ഒഴിച്ച സുവിന് അല്ലേ?
ഏ
അവിടെ വേഗം ഒഴിച്ചാ പരിപാടി തീരല്ലേ?
കുറച്ച്
അതാ കയ്യിൽ ആ ഇത് നേരെ വെക്കിയേ കയ്യ്
അത് മറ്റേതാണ്.
അവിടെ തന്നെ കത്തിച്ചപ്പോളോ. ആ ഇനി വേഗട്ടെ. കണ്ട കഞ്ഞ ചേ കണ്ട കുഞ്ഞ എങ്ങനെയുണ്ട് കുഞ്ഞ? ഇഷ്ടായോ?
എന്ത്
കുഞ്ഞുണ്ണിക്ക് ഇഷ്ടായോ മുത്തേ? നല്ല ഇഷ്ടായോ?
അതല്ല അവന് ഇഷ്ടായി പറഞ്ഞപ്പോ.
നല്ല ഇഷ്ടായോ? കുഞ്ഞിന് എത്ര ഇഷ്ടായി? കിച്ചുവേട്ടനെ കാണാനില്ലല്ലോ.
അവനെവിടെ?
ബാബു ചായ വേണ്ട കിച്ചോ? ചായ ചൂടാറിയിട്ടുണ്ട് കേട്ടോ.
ചായ ചൂടാണ്.
ഇതെന്താ സൂര്യ അടുപ്പിന് നാല് പേർ നടന്നിട്ടുണ്ടാക്കണമെങ്കിൽ?
പിന്നെ ഇതാണ്ടോ
അതാ അതാ ആ നീളമുള്ള കയ്യിലെടുക്ക്.
പുറത്തേക്കകത്തതായി.
നീളമുള്ള നീളമുള്ള കയ്യിലുണ്ടായില്ലേ?
ആ അത് മതി.
അതിൻ്റെ കൈ കേടുത്തണ്ട.
എന്റെ കയ്യൊന്നും കേടില്ല.
ഇത് കണ്ട നീളമുള്ള ഈ കയ്യിൽ ഈ കയ്യിലെടുത്ത് നോക്കി ഇങ്ങനെ കൈ കേടുത്തണ
അതില് എണ്ണ ഉണ്ടാവും.
എണ്ണ ഉണ്ടാവുക. അതാണേ. ഇല്ല കുഞ്ഞാ കണ്ട കുഞ്ഞിന് മനസ്സിലായി.
അല്ലെങ്കിൽ എണ്ണ പോവുകയും ചെയ്യും.
ഓ ശരി ശരി ശരി.
ഇതാ വരുന്നു. പൊന്നൂന് വേണ്ട പാപ്പ വേണ്ടേ?
ആരി ഏട്ടാ
അതാ ആ കുഞ്ഞിടി പത്തെണ്ണായില്ലേ ഇവിടെ തന്നെ കണ്ടോ?
ഉം അടുക്കിപ്പ എത്ര വേണമെങ്കിൽ എടുക്കാലോ.
ഇതാ മൂന്നെണ്ണം. ഇതിന് മുന്നേ മൂന്ന് പ്രാവശ്യം എടുത്തില്ലേ? ഇല്ലേ?
ആറ്.
എന്നിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി പറഞ്ഞില്ലല്ലോ.
നിക്കാടേക്കണേ
നന്നായോന്നും പറഞ്ഞില്ല, ഇഷ്ടായിന്നും പറഞ്ഞില്ല. ഏയ് പോ
മാർക്ക് മുന്നേ മാറ്. എടാ മാറടാ
അച്ചുട്ടിയേ, അച്ചോ.
മാറൂട്ടി.
ആ ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
ചൂടാടതേ.
അയ്യോ ചൂടില്ലാത്തത് എടുത്ത് കൊടുക്കാണ്.
ഇതൊക്കെ ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം.
അമ്മ എടുത്തരാം അമ്മ എടുത്തരും. അത് ചൂടിലുണ്ട് മുത്തേ.
ചൂട്ടോ
ചാടിക്കളിച്ചാൽ കുഞ്ഞു പോയല്ലോ.
ആ
ചൂടില്ല പൂ ചൂടില്ല പൂ ചൂടില്ല. എന്നാ
ഏയ് ചൂടുണ്ടാവും.
എന്നാ ഒന്നും പറ്റില്ലേ? എന്നാ ചൂടില്ല, ചൂടില്ല, നേരെ പിടിക്കുക. നിനക്ക് വെച്ചല്ലോ. ഇല്ല, എല്ലാവർക്കും ഫോണ്. നിങ്ങൾക്കാണ് ഫോണ് മേടിച്ച് കാണാൻ? അവർ
പൊന്ന് തിന്നല്ലേ, പൊന്നുവിന് പറ്റിയിട്ടില്ല.
ഇങ്ങനെ ഇരുന്ന അവന് പറ്റാണ്ടല്ല, അവനത് മൊത്തം കളയ്ക്കാണ്.
ചിലപ്പോ വീഡിയോ
അവൻ അവൻ നേരത്തെ മൂന്നെണ്ണം എടുത്ത് കളഞ്ഞ്. ചായ വേണ്ട അച്ചുവോ? ചായ എടുക്കുന്ന?
ചായ
ഓ
ചായ തികയും തോന്നില്ല.
ആ അപ്പ
രശ്മിക്ക്
ടീച്ചറെ ഇപ്പൊ വീഡിയോ കാണാറുണ്ട്.
ഓ
നമ്മളുടെ
ആഹാ, കുട്ടികൾക്ക് അന്വേഷണം പറഞ്ഞോ? അത് ശരി. എങ്ങനെയുണ്ട് ഇച്ചാ? ശരിക്കും ഇഷ്ടമായ?
സൂപ്പർ.
അച്ചുട്ടി ചായ എടുത്ത് കുടിച്ചു നോക്കി. അപ്പളാണ് ചായയും വടയും കൂടിയല്ലേ തിന്നുക.
ചെറിയ പാടല്ലേ ശരിക്കും കട ഉണ്ടാക്കുക.
അത് മൈദ നല്ല രസമല്ലേ ഇത് കഴിക്കാൻ.
കടയിൽ ഉണ്ടാക്കുന്ന വട അല്ല, ചെറിയ വടയാണ്. ആ അപ്പോൾ
ഇത് മൈദ അല്ല, ഇത് കടലമാവ്.
അത് നിങ്ങൾ വലുപ്പം നോക്കട്ടെ.
ഇത് കടലമാവ്, അത് മൈദ, രണ്ടും ഡിഫറെന്റ് കുട്ടി.
ഏ അത് മൈദ കേട്ടോ.
അതിങ്ങനെ ബലൂൺ പോലെ ഇങ്ങനെ ഇങ്ങനെ.
അത് വേറെ ഇത് വേറെ കേട്ടോ.
ഇത് മയ ഇതാണ് കടലമാവ്. ഇവിടെ മൈദ കൂട്ടാൻ പാടില്ല.
ഓ നാരങ്ങ പിഴിയുണ്ടായില്ലേ? ഏ എന്തൊക്കെ തീറ്റയാണ്.
എന്താ ചില്ലി ചിക്കനാണോ? നാരങ്ങ പിഴിഞ്ഞ് തിന്നാൻ ചില്ലി ചിക്കനിലെ നാരങ്ങ പിഴിഞ്ഞ് തിന്നാൻ മാത്രം നമുക്ക് മാത്രം മൈദയും
അതാ നോക്ക്.
എന്തേ
കൊണ്ടാക്കാം. ഞങ്ങൾ മൈദയും കൊണ്ടാക്കുന്നില്ല പോരെ.
ഏ കഴിഞ്ഞു, ഉണ്ടാക്ക.
മൈദയും മൈദ
അതിലുണ്ടല്ലോ, ഇത്
എവിടെ
ഇവിടെ എവിടെ?
അതിനുണ്ടാക്കാനുള്ളതുണ്ടല്ലോ.
ഞങ്ങൾ മൈദയും കൊണ്ടാക്കിക്കോളാം, അവർക്ക് അവർ കഴിച്ചോളാം.
നിങ്ങളെന്താ ഉണ്ടാക്കിയിട്ടായിക്കോളെ.
ഏട്ടൻ കഴിച്ചോ?
ഞങ്ങള് മൈദയും കൊണ്ട് അടിച്ചു
ഇവിടെ വയറ്
ഞാനുണ്ടാ ചൂടായി.
മതിയേ, സാരല്ല, ഞങ്ങൾ കഴിച്ചോളാം. ഇതന്നെയല്ലേ കടയിൽ നിന്ന് മേടിച്ചത്.
സോഡാ പൊടി ഇട്ടോ.
ആ ഇടും, അവിടെ സോഡ പോട്ടുണ്ട്, അത് ഇടും കുറച്ച്. ഈ പെണ്ണെന്തേ കാണിക്കണത്? ഇത് തണുത്തുള്ള ഐസല്ലേ ഇത്? ഐസ് കട്ട.
അമ്മു അത് ഐസ് ഒരു അത്യാവശ്യത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചട്ടോ.
ജയ്പാപ്പിന് വെള്ളം കൊണ്ട് കൊടുത്തോ?
സുകന്യ, എൻ്റെ മകൻ ചെയ്ത് വെച്ചുണ്ടായി.
ഇല്ല, എന്താ
ഇതെന്താ ഇവിടെ ഇരിക്കുന്നത്?
അതെന്താ ഇതല്ലേ ആ പാത്രല്ലേ ഇത്?
ഏ
ചോറ് വെക്കുന്ന.
കുറേ എടുത്ത് കനാലിൻ്റെ ഉള്ളിൽ, കുറേ എടുത്ത് റോട്ടിൽ, കുറേ എടുത്ത് അത് അപ്പുറത്ത് കൊണ്ടിട്ടോ.
എന്നാ റോഡിൽ നിന്ന് കിട്ടി ചോറ് വെക്കുന്ന ചെമ്പോ
ആ ചോറ് വയ്ക്കുന്ന ചെമ്പ് റോട്ടിൽ കിടക്കണം.
വെള്ളക്കണല്ലേ?
കനാലിനുള്ളിൽ എന്തൊക്കെയാ വേറെ കനാലിനുള്ളിൽ കിടക്കണം. വെള്ളം പിടിക്കുന്ന കുളിമുറിയിൽ വെള്ളം പിടിക്കുന്ന ബക്കറ്റ് കനാലിനുള്ളിൽ കിടക്കണം.
വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞ
സുകന്യ ഉണ്ടാക്കുക, ഞാൻ തിന്നുക. സുകന്യ ഉണ്ടാക്കുക, ഞാൻ തിന്നുക.
ഭാഗ്യം വേണം പറഞ്ഞ തന്നെ,
എന്താണ്
എന്താ അവരുണ്ടാക്കി കുറയാണ് തോന്നല്ലേ.
യോഗം ഭാഗ്യം എന്നൊക്കെ പറയുന്നത് തന്നെ.
അയച്ച അടിയായിരിക്കും.
ഏയ്
അടി
അതൊന്നും ആരും പേടിച്ചിട്ട് കാര്യമില്ല. അതിനെ വലിയ പേടിക്കത്തിൽ പേടിക്കാത്തവനാണ്.
ഉണ്ടാവുള്ളൂ.
അപ്പോഴേ ചായ കുടി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങുക. എല്ലാവരുടെയും വയറ് നിറഞ്ഞേക്കണം കേട്ടോ. ഉണ്ടാക്കുക കഴിക്കുക ഉണ്ടാക്കുക കഴിക്കുക. ഇതും കൊണ്ട് പാത്രത്തിലൊന്നും കാണാനില്ല. അതാ ഇനി ഉണ്ടാക്കണത് സുകന്യക്ക്.
ഓ സുകന്യക്കുണ്ടല്ലോ.
അതാ അത് സുകന്യെ എടുക്കുക.
ഉം.
അത് സുകന്യക്കുള്ള കേട്ടോ. സുകന്യ ഇത് നീ എടുത്ത് വെച്ചിട്ട് കണക്ക് തിന്നാൻ കിട്ടില്ല കേട്ടോ. പിന്നെ എന്നെ പറഞ്ഞ കാര്യമില്ല കേട്ടോ.
ഇതിൽ മല്ലിയിലയൊക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നന്നായിട്ടുണ്ട്.
അവർക്കും ഇഷ്ടമായിക്കണു.
അച്ചു വയറ് നിറഞ്ഞാ?
ഇല്ല ഇല്ല,
അമ്മൂട്ടിക്ക് എന്നാ വേണമെങ്കിൽ ഒന്നും കൂടി
അമ്മുവിന് വേണ്ടേ?
ഇല്ല
അമ്മു രണ്ടെണ്ണം തന്നിട്ടുള്ളൂ. എടുത്തോ? ആ നിർബ നിർബന്ധിക്കുന്നില്ല.
നിർബന്ധിച്ചെടുക്കാതെ റെഡി ആയിക്കോ. കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ?
ഇല്ല, വരണ മൊത്തമായിട്ട് വരണ്ടി, അത് കുറച്ച് കിട്ടും.
ഇല്ലല്ലോ.
ഇനി വരണ്ടാനൊന്നുമില്ല. ഇതില് ഉള്ളിയൊന്നുമില്ല, വെറുതെ എന്താ ഇത്
ഇല്ല
വെള്ളം
എന്നാ കഴിച്ചോ.
ഇല്ല,
എന്നാ എന്നാ
ഒഴിച്ചിട്ട് കാര്യമില്ല.
ഇനി കഴിച്ചോ കഴിച്ചോ.
എന്നാ പാത്രത്തോടെ കഴിച്ചോ.
കയ്യിലൊന്നും തിന്നണ്ട.
പാത്രത്തോടെ
കയ്യിലൊന്നും ഏട്ടൻ പറയണ പോലെ കയ്യിൽ കഴിക്കണ്ട, ചിലപ്പോൾ ദഹിക്കില്ല.
പോവിടുന്ന്
ഞാൻ രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ, അതിനൊന്നെടുത്ത് കഴിച്ചോ.
അതിനെ കഴിച്ചോന്നാ.
എനിക്ക് വേണ്ട. നല്ല എണ്ണമെഴുക്കായതും കൊണ്ട്, അല്ലെങ്കിൽ മൊത്തം എണ്ണമെഴുക്ക്.
അത് എടുത്തോ, കളർ ചെയ്തോട്ടല്ലേ?
രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നും പറയാൻ പറ്റില്ല, ഉള്ളത് കഴിക്കുക. അവരവരുടെ വീട്ടിലല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കലല് നിന്റെ കയ്യിൽ ഇഞ്ചിയ കലല് കുഞ്ഞനോട് ചോദിക്ക് കലല്.
ഇത് ഞാൻ കുറേ ദിവസമായിട്ടോ ഇങ്ങനത്തെ അല്ലേ ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ചത് ചെറുതില്ലേ, ഉണ്ട് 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 പോലത്തെ മൈദമാവ് കൊണ്ട്.
അത് മൈദ മാസമാണ്.
അത് ഞാൻ നാളെ ഉണ്ടാക്കും.
സോഡാപ്പൊടി ഇട്ടിട്ട് കുത്തിയിരിക്കല് കടക്കാരി ലച്ചാ.
ആര്?
അതിനെന്തോ ഇവിടെ അതല്ലേ കൊണ തിന്നണത്. അപ്പൊ പക്ഷെ സോഡാപ്പൊടി ഇല്ല നമുക്ക്.
എൻ്റെ പുതിയ മക്കള് കണ്ടോ കണ്ടോ, പേടിയില്ലാണ്ട്. ഇത് ചാത്തപ്പനാട്ടോ.
പേടിയില്ല.
അതാ ചാത്തപ്പൻ ഒന്നും കൂടി കണ്ടോ. എന്താ അതിൻ്റെ ചൂട്ട്?
ആവട്ടെ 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 ആവട്ടെ.
ഏ ചാ അതാ അങ്ങോട്ട് നോക്കട്ടെ, നമ്മുടെ ഭാവിയിലെ ചാത്തപ്പൻ.
ആണുങ്ങളെ കൂടുതൽ
ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് സുകന്യക്ക്.
അതാ വരുന്നു, അതാ വരുന്നു.
എന്ത് ഇതെന്താ കാണിക്കണേ? തലയിൽ ചട്ടിയൊക്കെ മാറ്റിയിട്ട് വേണ്ട, അത് കാണിച്ചു കഴിഞ്ഞാൽ പുലിവാലാവും ചിലപ്പോൾ.
അപ്പോഴേ
തമാശ ചിലപ്പോൾ കാര്യത്തിലായി പോകും.
അപ്പോഴേ നമുക്ക് വീഡിയോ നിർത്തുക. വീഡിയോ നിർത്തിയിട്ടേ നമുക്ക് ബാക്കിയുള്ള കലാപരിപാടികൾ തുടങ്ങട്ടെ. എന്താ എൻ്റെ കിച്ചുട്ടാ, കിച്ചുവിനൊന്ന് ഞാനൊന്ന് ഒരു തല്ല് ഓങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവൻ, ഞാൻ എപ്പോഴും അവനോട് പറയാറുണ്ട്, ബസ് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബസ് ബസ് നിർത്തി കഴിഞ്ഞ് ആ ബസ് പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്നാൽ മതിയെന്ന്. ആ ബസ്സിൻ്റെ ബേക്കിൽ ബേക്ക് കൂടെ ഉണ്ട് വന്നിട്ടെന്ന്
എന്തിനാ തിരക്കൂട്ടണത്? എന്തിനാ തിരക്കൂട്ടണ പറയാ.
ആർക്കറിയാം ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് എന്താ പരിപാടിയാണോ?
ഇതുവരെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ്, അഞ്ച് മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബസ്സാണ്ട് പോവില്ലേ?
അവന്.
ഉം.
ഇവിടെ ചാത്തപ്പനും കണ്ടോ കൊടുത്തിട്ട് അമ്മ അത് കഴിച്ചോട്ടെ. അപ്പോൾ എല്ലാവർക്കും ആയിട്ടോ. എല്ലാവരും പപ്പുവിന് കിട്ടി.
ഏട്ടപ്പനും കിട്ടി.
പപ്പു കഴിക്കില്ല. അവർ പൂതിക്ക് കൊടുത്താലും അവന് ഈ ഇഞ്ചിയുടെ ഒരു മണം, മധുരം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
മധുരം ഉണ്ടെങ്കിലേ പറ്റൂ.
ഇഞ്ചിയുടെ മണം തീരെ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിർത്തട്ടെ, ബാക്കിയുള്ള വൈകുന്നേരത്തെ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം. Tata, bye, see you.